കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിൽ നിന്ന് ലഭിച്ച അസ്ഥികൂടത്തിൽ ദുരൂഹത അത് അങ്ങനെ തന്നെ തുടരുകയാണ്. സ്ഥലത്തു നിന്ന് ലഭിച്ച ഡ്രൈവിംഗ് ലൈസൻസ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം കണ്ണൂർ സ്വദേശി അവിനാശിലാണ് ചെന്നെത്തിയത്. എന്നാൽ എം സി എ ബിരുദധാരിയായ അവിനാശിനെ കുറിച്ച് വർഷങ്ങളായി വീട്ടുകാർക്ക് പോലും ഒരു വിവരവുമില്ല. ആരാണ് അവിനാശ് ആനന്ദ് കൃഷ്ണൻ എന്ന ചോദ്യം കേസിനെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്.
ലൈസൻസിനുടമയെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് ചെന്നെത്തിയത് അവിനാശിന്റെ പിതാവ് ആനന്ദ് കൃഷ്ണനിൽ. തലശ്ശേരിയിൽ വേരുകളുള്ള കുടുംബം ചെന്നൈയിലേക്ക് താമസം മാറിയിട്ട് വർഷങ്ങളായി. അവിനാശിനെ പറ്റി പിതാവ് ഓർക്കുന്നത് ഇങ്ങനെ.
അവന്റെ കമ്പ്യൂട്ടർ നോ ഈ നോളജ് വളരെ നന്നായിരുന്നു. എന്താ, എല്ലാ കമ്പ്യൂട്ടർ കോമ്പറ്റീഷനിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യും. സർട്ടിഫിക്കറ്റ്, മെഡൽസ്, ഇപ്പോൾ ചിലപ്പം cash award also he was receiving college കോളേജിലുള്ളപ്പം സ്കൂളിലുള്ളപ്പം. Very thorough about the computers. Course complete ചെയ്യുന്നതിന് മുമ്പ് ഈ ലെഫ്റ്റ് അത് സ്ഥലം വിട്ടു മൂപ്പർ. ഒരു ദിവസം കോളേജിൽ പോയിട്ട് മടങ്ങി വന്നിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, പറയാതെ പോയതാണ്.
കോളേജിൽ പഠിക്കവേ ഒരു ദിവസം അവിനാശ് അപ്രത്യക്ഷനാകുന്നു. കുടുംബം പോലീസിൽ പരാതി നൽകിയെങ്കിലും കണ്ടെത്താനായില്ല. ഒരു വർഷത്തിനു ശേഷം അവിനാശ് പിതാവിനെ ബന്ധപ്പെടുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് വെച്ച് ഇരുവരും വീണ്ടും കണ്ടുമുട്ടുന്നു.
ഞാൻ രണ്ടായിരത്തൊമ്പതിൽ ഒരു മെയിൽ കണ്ടിട്ട് ഞാൻ വന്നു. അ- അവിനാഷ് എന്നെ കാണാൻ സ്റ്റേഷനിൽ വന്നു, തമ്പാനൂർ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ. പിന്നെ ഇവിടെയെല്ലാം വന്ന് വാ- അവിടുന്ന് ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് bus was going through the Techno Park. So Techno പാർക്കിലേക്ക് കടന്ന് ഔട്ട്സൈഡ് വി ഇറങ്ങി നമ്മൾ. അതിന്റെ തൊട്ടടുത്ത് crossing the road he has got a place. ഈ ജോബ് വിഷയമായി ഈ employment details and all that നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടില്ല, എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെ.
ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആനന്ദകൃഷ്ണൻ തന്റെ മകനെ കണ്ടിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് വരെ അവിനാശിന് മെയിലുകൾ അയക്കുമായിരുന്നു. അതുമാത്രമാണ് കുടുംബവുമായുള്ള ഏക ബന്ധം. പക്ഷേ ഒന്നിനും മറുപടി ഉണ്ടാവില്ല.
ലാസ്റ്റ് മെയിൽ വന്നത് ടൂ തൗസൻഡ് സെവൻറ്റീൻ, അത് കാക്കനാട് നിന്ന് ഒരു കാക്കനാടിലാണ് ഉള്ളതെന്ന് പറഞ്ഞ് കാക്കനാടിൽ അഡ്രസ്സ് കൊടുത്ത് ആ അഡ്രസ്സ് തന്നിരുന്നു. ഞാൻ പോയി നോക്കി ആ സ്ഥലം, പക്ഷേ അദ്ദേഹം നമ്മളെ മീറ്റ് ചെയ്തിട്ടില്ല. I am basically an optimist. നമ്മൾ ഓ- ഈ ഓ- ഇത്ര കൊല്ലവും ടൂ തൗസൻഡ് എയ്റ്റ് മുതലേ every time every day we നമ്മളിങ്ങനെ ഒരു ഒരു ഹാപ്പി ന്യൂസ്, അവന്റെ അടുത്തുനിന്നൊരു മെയിൽ, ഒരു മെസ്സേജ്, ഒരു കോൾ വരുന്നു വിചാരിച്ചുകൊണ്ടേ ഇരുന്നതാണ്. അത് വന്നിട്ടില്ല ഇതുവരെ.
ഏഴു വർഷത്തിനു ശേഷം മകനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ആനന്ദകൃഷ്ണൻ ലഭിക്കുന്നത് കഴക്കൂട്ടം സ്റ്റേഷനിൽ നിന്ന് ഒരു ഫോൺ കോൾ. ടാങ്കിൽ നിന്നും കണ്ടെടുത്ത അസ്ഥികഷ്ണങ്ങളോടൊപ്പം മകന്റെ വിലാസത്തിലുള്ള പാതി ദ്രവിച്ച ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കണ്ടെടുത്തു എന്ന വിവരമായിരുന്നു മറുതലയ്ക്കൽ. കണ്ടെടുത്ത വസ്തുക്കളൊന്നും മകന്റേതാണോ എന്ന് ഉറപ്പിക്കാൻ ഈ പിതാവിനാകുന്നില്ല. അങ്ങനെ ആകല്ലേ എന്നാണ് നെഞ്ചുരുകിയുള്ള പ്രാർത്ഥന. മറുപടിയൊന്നും വന്നില്ലെങ്കിലും ഇപ്പോഴും മകന് മെയിലുകൾ അയക്കുകയാണ്, ലോകത്തിന്റെ ഏതോ കോണിൽ അവൻ കാണുന്നുണ്ടെന്ന വിശ്വാസത്തോടെ. റിജോ വൈരാജുവിനും സതീഷിനുമൊപ്പം ഹരികൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.